ഹായ് ഹലോ നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടുമായിട്ടാണ് അനികയുടെ ഇന്നത്തെ വരവ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു റെഡിഷ് മെറൂൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഞാൻ നാല് കളർ ചാർട്ട് ഉണ്ട്. അതിൽ ഞാൻ എടുത്തത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് എനിക്ക് അങ്ങനെ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് മെറൂൺ ഉണ്ട്. പക്ഷേ ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാനിത് എടുത്തതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയുക, കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ഞാൻ കൈ കുറച്ച് മുകളിലോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നമുക്ക് എന്താ പറയുക, ത്രീ ഫോർത്തോ അല്ലെന്നുണ്ടെങ്കിൽ എൽബോ ലെങ്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് അറിയാം ഒരു സ്ക്വയർ നെക്കിനോട് ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ചുരിദാറുകളും സ്ക്വയർ നെക്കാണ് അടിക്കാറുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ട് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബാക്കും ഞാൻ സ്ക്വയർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി കളർ ചാർട്ട്സ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ദുപ്പട്ട ഉണ്ടോ? ദുപ്പട്ട ഫാൻസി ദുപ്പട്ടയാണ്. കോട്ടണിൽ തന്നെ ഫാൻസി ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. നാല് വശത്തും നമ്മൾ ബോർഡറോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ടു പോയിന്റ് ടു ഫൈവ് ലെങ്ത്തിൽ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. റയോൺ ആണ് നമ്മൾ വന്നിട്ട് ടോപ്പ് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്, സോറി ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. കോട്ടണിലാണ് നമുക്ക് ഇത് വരുന്നത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം കളർ ടോൺ ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. Eight double nine free shipment ആണ് റേറ്റ് വരുന്നത്. അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഐറ്റം കിട്ടത്തുള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ ചാർട്ടാണ്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ കളർ കാണാവേ. എന്തൊക്കെയുണ്ട് വിശേഷം? ഒത്തിരി ദിവസമായി കേട്ടോ. ഞാൻ പനിയൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്, ഒച്ചയൊക്കെ തുറന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ തല കുളിച്ചു. ഏ എന്താ പറയാ, നാലോ അഞ്ചോ ആറോ ദിവസമായി ഞാൻ തല കുളിച്ചു. പിന്നെ ഇന്നലെ കുളിച്ചിട്ട് പിന്നെ ഫ്രഷ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു സെക്കൻഡ്, ദുപ്പട്ട ഇല്ലാതെ കാണിച്ചു, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ് യെല്ലോ ചെയ്താൽ മതിയായിരുന്നു, ഗ്രീൻ ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ. കാരണം ഓരോ കളറും നമ്മൾ എന്താ പറയാ വരുന്ന സമയത്ത് പിന്നെ അടുത്ത് കാണുമ്പോഴാണ് ആ അത് സൂപ്പർ ആയിരുന്നു എന്ന് വിചാരിക്കുന്നത് കേട്ടോ. എന്ത് രസമാന്ന് നോക്കിക്കേ, എന്തിട്ടാലും അങ്ങ് ചേരുമല്ലേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. യെല്ലോ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന റെഡ് ഷെയ്ഡ്, രണ്ടാമത്തെ ഷെയ്ഡ് ഈ ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. റയോൺ ഫാബ്രിക്കിൽ നമ്മൾ എന്താ പറയാ ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ്. മൂന്നാമത്തെ വന്നിട്ട് ഒരു സൂപ്പർ പേർപ്പിൾ ഷെയ്ഡാണേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. ആഹാ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ദുപ്പട്ട വന്നിട്ട് സെയിം ഫാൻസി ദുപ്പട്ട കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഗ്രാൻഡ് ലുക്ക് തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വല്ല കല്യാണമോ വല്ല ഫംഗ്ഷൻസോ ഒക്കെ വരുന്നെങ്കിൽ കണ്ണ് അടച്ച് വാങ്ങിച്ചോ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ലൊരു പേർപ്പിൾ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല പേർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വാടാമുല്ല ഇല്ല, വാടാമുല്ല വാടാമല്ലി എന്നൊക്കെ പറയും, ആ ഷെയ്ഡാണ് കേട്ടോ. വാടാമല്ലിയുടെ കറക്റ്റ് ആ ഷെയ്ഡാണ് ഈ ഒരു സാധനം വരുന്നത്. ബോഡി ഫുള്ള് നല്ല പ്രിന്റാണ് വരുന്നത്. അപ്പോൾ മൂന്നാമത്തെ കളർ ഇതാണ്. നമ്മുടെ ലാസ്റ്റ് കളർ ചാർട്ട് നല്ല ഒരു ബ്യൂട്ടിഫുൾ ഗ്രീൻ ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. ഈ യെല്ലോ ഗ്രീൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലേതെങ്കിലും ഒരു കളർ എടുത്താൽ മതിയായിരുന്നു എന്ന്. ഈ ഇടയായിട്ട് ഗ്രീനോടും എനിക്കൊരു താല്പര്യമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ള കളാശാട്ട് അടിപൊളി ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നാല് കളാശാട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. എന്താ പറയാ, ഒന്ന് റെഗുലർ എന്ത് ദുപ്പട്ട എന്തിയെ ഒന്ന് റെഗുലർ ആയിട്ട് നമ്മൾ വീഡിയോ എടുത്ത് വരുന്ന സമയത്ത് എന്തെങ്കിലും പനിയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പേഴ്സണൽ ഡിസീസോ ഒക്കെ വരാറുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മൊത്തം കല്യാണ തിരക്കായിരിക്കും. നമ്മുടെ ശ്രീതുവിൻ്റെ കല്യാണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഏപ്രിൽ പതിനാലാം തീയതി തിങ്കളാഴ്ചയാണ് കല്യാണം, വിഷുവിൻ്റെ അന്നാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകൾ ഇനിയിപ്പോൾ വ്യാഴാഴ്ച മുതലേ തുടങ്ങും. അപ്പോൾ എന്താ പനിയൊക്കെ മാറി അതിൻ്റെയൊക്കെ കാര്യങ്ങളിലോട്ടൊക്കെ പോകണം. അപ്പോൾ വീഡിയോസൊക്കെ നേരത്തെ എടുത്ത് വെക്കണം എന്ന് വിചാരിക്കുന്നത്. എനിക്കറിയാം നിങ്ങളുടെ എല്ലാവരുടെയും പരാതിയാണ് റെഗുലറായിട്ട് വീഡിയോ ഇടുന്നില്ല. എന്ത് ചെയ്യാനാ, കറക്റ്റ് ഇട്ട് വരുന്ന സമയത്ത് ഒന്നുകിൽ പനി പിടിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമായിട്ട് എങ്ങോട്ടെങ്കിലും പോവേണ്ടി വരും. ഈയൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ. എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്നെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs നിങ്ങളിലോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് കളറാണോ ഇഷ്ടമായത് വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.